Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
C P I നേതാവായിരുന്ന അന്തരിച്ച പി എ ഗോപി ചരമദിനം ആചരിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ജൂൺ പത്തൊമ്പത് സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. പി എ ഗോപി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
സി പി ഐ നേതാവും മുൻ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർമാനുമായിരുന്ന പി എ ഗോപിയുടെ അഞ്ചാം ചരമദിനം ആചരിച്ചു. C P I Pullut south local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ബ്രാഞ്ചുകളിൽ പുഷ്പാർച്ചന നടത്തി. രാവിലെ അദ്ദേഹത്തിന്റെ സ്വവസതിയിലും പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം P P Subhash, C C Vipin Chandran എന്നിവർ സംസാരിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭ രൂപീകൃതമായ കാലം മുതൽ ഏതാണ്ട് നീണ്ട കാലം അദ്ദേഹം ഇനി തെരഞ്ഞെടുപ്പിലേക്ക് ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ കാലയളവ് വരെ ജനം തെരഞ്ഞെടുത്ത ജനപ്രതിനിധിയാണ്. ആ, മുനിസിപ്പൽ കൗൺസിലിലേക്ക് കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ് അദ്ദേഹം. അതിനിടയിൽ അദ്ദേഹം നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി, വൈസ് ചെയർമാനായി, മുനിസിപ്പൽ ചെയർമാനായി, അങ്ങനെ വളരെ ഉന്നതമായ ആ, തലങ്ങളിലേക്ക് ഏറ്റവും പാവപ്പെട്ട, ഏറ്റവും സാധാരണക്കാരനായി നമ്മുടെ സമൂഹത്തിൽ ജനിച്ച് ജീവിച്ച് വന്ന ഗോപിച്ചേട്ടൻ പടിപടിയായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ആ, ഈ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർമാനായി മാറുകയുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹം പ്രവർത്തിച്ച മേഖലകളിലെല്ലാം നമുക്കറിയാം, അധസ്ഥിത ജനവിഭാഗത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ആ, സമൂഹത്തിൽ വളരെ മാതൃകാപരമായി ഇന്നും ആ, സമൂഹം ചർച്ച ചെയ്യുന്ന ഒന്നാണ്. അദ്ദേഹം ആ, ജനങ്ങളുമായി ഇടപഴകാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ പ്രവർത്തന ശൈലി അത് വളരെ സവിശേഷമാണ്. ആ, ആളുകളോട് എല്ലാം ഒരാളും പി എ ഗോപി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച്, രാഷ്ട്രീയ നേതാവിനെക്കുറിച്ച് ആ ഒരു എതിർപ്പില്ലാത്ത രീതിയിൽ സമൂഹത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഗോപിച്ചേട്ടൻ്റെ സവിശേഷത.
C K Ramanathan, Suma Sivan, C P I Pullut south local secretary T R Jithin, E C Ashokan, E G Sheeba, Honey Peethambaran, Shyamkumar എന്നിവർ നേതൃത്വം നൽകി.
ഞാൻ തലകുനിക്കുന്നു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.